ഭാഗവതത്തിലെ ഉത്തരാസ്തുതിയാണിത്. പാഹി പാഹി മഹായോഗിൻ, മഹായോഗിയായുള്ളവനെ, ദേവദേവ ദേവന്മാർക്കും ദേവനായിരിക്കുന്നവനെ, ജഗത്പതേ ലോകപാലനായ ഭഗവാനെ, പാഹി പാഹി അങ്ങ് രക്ഷിച്ചാലും രക്ഷിച്ചാലും, ത്വത അന്യം അങ്ങയെ ഒഴികെ, അന്യം അന്യനെ, അഭയം ന പശ്യേ അഭയമായിട്ട് ഞാൻ കാണുന്നതേയില്ല. എത്ര പരസ്പരം മൃത്യുഹോ മറ്റുള്ളവരില് പരസ്പരം മൃത്യുവുണ്ട്, അന്യോന്യം മരണമുണ്ട് എന്നാണ്. മറ്റുള്ളവരെ എങ്ങനെ ആശ്രയിക്കുവാൻ സാധിക്കും ഭഗവാനെ അല്ലാതെ? ഭഗവാൻ മാത്രമാണ് ആശ്രയസ്വരൂപൻ. മറ്റുള്ളവർ ഏതിൽ ഏതൊന്നിൽ അഭയം പ്രാപിക്കുന്നു അവരെല്ലാ പേരും മരണസ്വഭാവമുള്ളവരാണ്. അതുകൊണ്ട് ഈ ജഗന്നാഥനായ ഭഗവാനെയാണ് പ്രാപിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഉത്തരാദേവി തെളിയിച്ചിരിക്കുന്നു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം. ഇതാകട്ടെ ഉത്തമ ഭക്തന്മാരുടെ എല്ലാം പ്രാർത്ഥന.